ക്കപ്പെട്ട ഒറ്റ പ്രതിക്കും ഇന്ന് വരെ ജാമ്യം കിട്ടിയിട്ടില്ല, പരോള് കിട്ടിയിട്ടില്ല. ഒരേ ഒരാളിനാണ് പരോള് കിട്ടിയത്. ഈ കേസിൻ്റെ ഗൗരവം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എല്ലാ കൊലപാതക കേസിലും ആളുകൾക്ക് ജാമ്യം കിട്ടാറുണ്ട്, പരോൾ അനുവദിക്കാറുണ്ട്. പക്ഷെ കല്യോട്ട കേസിൽ ഒരൊറ്റ പ്രതിക്ക് മാത്രമാണ് പരോൾ കൊടുത്തത്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും അകത്തായിരുന്നു. എല്ലാ പ്രതികളും ഇന്ന് വരെ ജയിലിലായിരുന്നു. ഇപ്പോൾ വിധി പുറത്തു വന്നിരിക്കുന്നു. 14 പ്രതികളിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്, വധശിക്ഷയാണ് കിട്ടുമെന്ന് ഞങ്ങളെല്ലാം കരുതിയത്. അത്ര വലിയ കുറ്റമാണ് അവർ ചെയ്തത്. പക്ഷേ ഇരട്ട ജീവപര്യന്തം കൊടുത്തു. ആ ഇരട്ട ജീവപര്യന്തം കൊടുത്ത കാര്യത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. പരിപൂർണമായി തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ വധശിക്ഷ പ്രതീക്ഷ ആളുകൾക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടിയാൽ, പക്ഷേ ഇരട്ട ജീവപര്യന്തത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. പൂർണ്ണ തൃപ്തിയില്ല എങ്കിൽ പോലും സംതൃപ്തരാണ്. മാത്രമല്ല, ഇതിനകത്ത് 4 പ്രതികൾ ഉന്നതന്മാരാണ്. ഒരാൾ ex-MLA 2 പ്രാവശ്യം, ഒരാൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വെളുത്തോളി രാഘവനും വെളുത്തോളി ഭാസ്കരനും ഏരിയ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, ഇവിടെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, എല്ലാം പാർട്ടിക്കാരാണ്. ഇവിടെ ഒരു വിരോധാഭാസം ഉണ്ടായി. ആ വിരോധാഭാസം എന്ന് പറയുന്നത്, ഈ കേസിൻ്റെ വിചാരണ പൂർത്തിയായി 14 പ്രതികൾ 24 പ്രതികളിൽ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തി. 10 പേരെ വിട്ടയച്ചു. സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ ആ കുറ്റവാളികളായി വിധിക്കപ്പെടുന്നവരെ അപ്പോഴേ ജയിലിലേക്ക് പറഞ്ഞയക്കും. ഈ കാര്യത്തിൽ 4 പേരെ ജയിലിലേക്ക് വിട്ടില്ല. 4 പേർക്ക് ജാമ്യം കിട്ടിയിരുന്നു. അവർ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തിയാൽ ജാമ്യം റദ്ദു ചെയ്യണം, അവരെ ജയിലിലേക്ക് അയക്കണം. ഇന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ ജയിലിൽ നിന്ന് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ആ 4 പേർ കോടതിയിലേക്ക് വരേണ്ടത്. അപ്പോൾ ഒരു പ്രൊസീജിയർ ഡിഫക്റ്റ് ജഡ്ജ്മെന്റിൽ വന്നിരിക്കുന്നു, ജഡ്ജിക്ക് പറ്റിയിരിക്കുന്നു. പ്രൊസീജിയർ നിയമമനുസരിച്ച് കീഴ്വഴക്കമനുസരിച്ച് ഒരു കൊലക്കേസിലെ പ്രതികൾക്ക് കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ വിധിക്കുന്ന എല്ലാ പ്രതികളെയും നേരെ ജയിലിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ 4 പേര് ജയിലിൽ പോയില്ല. 4 പേർക്ക് ആ ജാമ്യം തുടർന്നു. ഇന്ന് ആ 4 പേരെ 5 വർഷം തടവിന് വിധിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ടല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നിട്ടില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന IPC Indian Penal Code 302, പിന്നെ വന്നിരിക്കുന്ന IPC 120B, പിന്നെ വന്നിരിക്കുന്ന IPC 225. അപ്പോൾ ഇപ്പോൾ വധശിക്ഷ കിട്ടാവുന്ന കേസ്, ഇപ്പോൾ ഇരട്ട പര്യന്തം ജീവപര്യന്തം കിട്ടിയ കേസ്, ആ കേസിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാവുന്ന കുറ്റം, ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കുറ്റം. ആ കുറ്റം ചെയ്ത പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കി അവരുടെ തെളിവുകൾ നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ, ആയുധങ്ങളെല്ലാം മാറ്റി. ആരാ മാറ്റിയത്? ഒരു ex-MLA, block panchayat president, area നേതാവ്, ലോക്കൽ നേതാവ്. അപ്പോൾ സമൂഹത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു ex-MLA, block panchayat president, സമൂഹത്തിൻ്റെ റോൾ മോഡലായി പ്രവർത്തിക്കേണ്ട 4 നേതാക്കന്മാർ അധികാരത്തിൻ്റെ ധാർഷ്ട്യം, ധിക്കാരം, ഹുങ്കുപയോഗിച്ച് ബലം പ്രയോഗിച്ച് പോലീസിൽ നിന്ന് പ്രതികളെ മോചിപ്പിച്ച് അവരുടെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു. അപ്പം നശിപ്പിച്ചത് വളരെ ഗുരുതരമായ കുറ്റമാണ്. നാളെ കേരള രാഷ്ട്രീയത്തിൽ ഒരു മുൻ MLA-യും ഒരു MLA-യും ഇത്തരമൊരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് മാതൃകാപരമായ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അവരുടെ ശിക്ഷ കുറഞ്ഞുപോയി 5 കൊല്ലക്കാലം. 12 കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് അവർ ചെയ്തത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശിക്ഷ കൂട്ടാനായി ഞങ്ങൾ എൻഹാൻസ്മെൻ്റ് അപ്പീൽ കൊടുക്കും. ഈ 4 പേരുടെ ശിക്ഷ കുറഞ്ഞു പോയി, ഇവർക്ക് 5 വർഷം പോരാ, ഇവർക്ക് 12 വർഷം വരെ ശിക്ഷ കിട്ടാനുള്ള കുറ്റമാ ചെയ്ത്. മാത്രമല്ല, ഇത് സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കണം. കാരണം പൊതുപ്രവർത്തകന്മാർ, ex-MLA-മാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് 302-ഉം ഉണ്ട്. സിബിഐ കോടതി നടക്കുമ്പോൾ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളിൽ നിന്ന് കൂറുമാറിപ്പോയ CK Sreedharan, ഞങ്ങളെ വഞ്ചിച്ച, ഞങ്ങളെ ഒറ്റിക്കൊടുത്ത ജൂഡാസായ CK Sreedharan. ആ CK Sreedharan നമുക്കറിയാം, അവിടെ ഒരു ആർഗ്യുമെൻ്റ് not കൊടുത്തു. ആർഗ്യുമെൻ്റ് നോട്ടിൻ്റെ പേജ് നമ്പർ 120, 121. അതിനകത്ത് അയാൾ പറഞ്ഞത് വത്സരാജ് ഈ കേസിലെ പ്രതിയാണ്, വിക്രമൻ ഈ കേസിലെ പ്രതിയാണ്, അതുപോലെ തന്നെ അരുൺ ഈ കേസിലെ പ്രതിയാണ്, ശാസ്താ ഗംഗാധരൻ ഈ കേസിലെ പ്രതിയാണ്. ഞങ്ങൾ പറഞ്ഞു ഈ 4 പേരും പ്രതിയാണ്. പക്ഷേ സിബിഐ ഈ കേസ് ശരിയായ ദിശയിലല്ല അന്വേഷിച്ചത് എന്ന് വരുത്തി തീർക്കാനും ഈ കുറ്റപത്രം ബോഗസാണെന്ന് വരുത്തി തീർക്കാനും അയാൾ ആർഗ്യുമെന്റ് not കൊടുത്തു. CK Sreedharan argument നോട്ടിൽ പ്രതികളും പ്രതിഭാഗം വക്കീലുമായ CK Sreedharan പറഞ്ഞു ഈ 4 പേര് പ്രതികളാണ്. ആരാണ്? ഈ അരുണ്, ശാസ്താ ഗംഗാധരൻ, വത്സരാജ്, വിക്രമൻ, ഈ 4 പേര് പ്രതികളാണ്. ഇവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട്. അപ്പൊ ഗൂഢാലോചന കുറ്റം ശരിക്ക് ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അന്വേഷിക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല, PPP Mustafa നടത്തിയ കൊലവിളി പ്രസംഗം, ഈ കൊച്ചുങ്ങളുടെ ചാരം കർമ്മം ചെയ്യാൻ പോലും കൊടുക്കില്ല എന്നാണ് PPP Mustafa പറഞ്ഞത്. ആ കൊലവിളി പ്രസംഗം ഞങ്ങൾ CBIക്ക് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ PPP Mustafa ഈ കേസിൽ പ്രതിയായിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ആർഗ്യുമെന്റ് നോട്ടിൽ പ്രതിഭാഗം വക്കീൽ പറഞ്ഞ 4 പേര്, ഞങ്ങൾ പ്രതികളാണെന്ന് തീർത്ത് പറഞ്ഞ 4 പേര്, പ്രതിഭാഗം അംഗീകരിച്ച 4 പേര്, അതുപോലെ PPP Mustafa അടക്കമുള്ള ആളുകൾ പ്രതിയായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു തുടരന്വേഷണം ഇക്കാര്യത്തിൽ വേണം. തുടരന്വേഷണം ഏത് കാര്യത്തിലാ? ഗൂഢാലോചനയുടെ കാര്യത്തിൽ മാത്രം. ഗൂഢാലോചനയുടെ കാര്യത്തിൽ തുടരന്വേഷണം വേണം. വിധിയുടെ പകർപ്പ് കിട്ടി. വിധിയുടെ പകർപ്പ് ഈ രണ്ട് കുടുംബവുമായി ചർച്ച ചെയ്ത് പാർട്ടി നേതൃത്വം കൂട്ടായിട്ട് ആലോചിച്ച് ഞങ്ങൾ തുടരന്വേഷണത്തിൻ്റെ സാധ്യതകൾ നിയമപണ്ഡിതന്മാരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഒറ്റ കാര്യത്തെക്കുറിച്ച്, കോൺസ്പിറസിയെക്കുറിച്ച്. കോൺസ്പിറസി വന്നു കഴിഞ്ഞാൽ PPP Mustafa പ്രതിയാണ്. ഈ പ്രതിപക്ഷ വക്കീൽ CK Sreedharan പറഞ്ഞ പ്രതിയാണെന്ന് അവർ പോലും സ്ഥാപിച്ച ഈ 4 പേരും പ്രതികളായി മാറും. അപ്പം അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം ഒരു തുടരന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടും. ഇവിടെ ഈ വിധി കേരളത്തിലെ അമ്മമാർക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർക്ക്, ഇനി മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ അമ്മമാർക്ക് വേണ്ടി വിധി, കല്യോട്ട വിധി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നാട്, കേരള നാട് മുഴുവൻ ഈ കുഞ്ഞുങ്ങളോടൊപ്പം നിന്നു. ഈ രണ്ട് കുടുംബം, അതായത് ശരത്‌ലാലിൻ്റെ പിതാവ് ശ്രീ സത്യനാരായണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലത അമൃത, അതുപോലെ തന്നെ നമുക്കറിയാം കൃപേഷ്.
പുറത്തു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഇവിടെ ആശങ്കയാണ്. കാരണം അവർ രക്ഷപ്പെട്ടു, അവർക്ക് ഇനി എന്ത് ചെയ്യാം, അവർക്ക് ഒന്നും പ്രശ്നങ്ങളില്ല. എത്ര തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള മാർഗം ഇവർ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ, CK ശ്രീധരനായാലും അതുപോലെ സർക്കാരും. അപ്പോൾ അതിൽ നിന്ന് ഇനി എത്ര എത്ര തന്നെ നമ്മൾ വിഷമിച്ചാലും, എത്ര ത്യാഗം സഹിച്ചാലും, എത്ര സമ്പത്ത് നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഈ പ്രതികളെ തടങ്കലിലാക്കും വരെ പൊരുതും. അതിന് യാതൊരു സംശയമില്ല. അതിനുവേണ്ടി ഹൈക്കോടതി വരെ ഞങ്ങൾ പോകും. അതിന് എല്ലാ നമ്മുടെ പ്രസ്ഥാനങ്ങളുടെയും, കോൺഗ്രസ് പ്രസ്ഥാനം, UDFന്റെയും നല്ലവരായ നാട്ടുകാരുടെയും എല്ലാം സന്മനസ്സുള്ള ഒരു വലിയൊരു സമൂഹം കേരളത്തിൽ നമ്മൾ പിന്നിലുറപ്പുണ്ട്. ആ ഒരു ആത്മധൈര്യത്തോടും ആ ഒരു ചങ്കുറപ്പോടെ ഞങ്ങൾ ഇനിയും മുമ്പോട്ട് പോകും. അവരെ തടങ്കലിലടക്കം വരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
MP പറഞ്ഞതുപോലെ അപ്പീൽ പോകാനാണ് തീരുമാനം.
MP അവർക്കെതിരെയും അത് കൃത്യമായി നമ്മുടെ നിയമജ്ഞരുമായി ആലോചിച്ച്, നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ആലോചിച്ച് നിയമവശത്തു കൂടി എങ്ങനെ നമുക്ക് മുന്നേറാം, ഏത് വിധത്തിലാണ് നമ്മൾക്ക് അവരെ പൂട്ടാൻ പറ്റും എന്നുള്ള രീതിക്ക് ചിന്തിച്ച് ആലോചിച്ച് കുറച്ച് എല്ലാ തീരുമാനങ്ങളും ഒരുമിച്ച് ചേർത്തും കൊണ്ട് എല്ലാവർക്കും പിന്നെ വേണ്ടുന്ന വിധത്തിലുള്ള ഒരു വിധിയായിരിക്കും, അത് നമ്മൾ അന്വേഷണമായിരിക്കും നമ്മ മുമ്പോട്ട് വെക്കുന്നത്. അതിനുവേണ്ടി എല്ലാ പിന്നെ നമ്മുടെ ജീവിതം തന്നെ ഞാനും പറയാം, നമ്മൾക്കെല്ലാം മക്കളെ നഷ്ടപ്പെട്ട നമ്മൾക്ക് ഒന്നുമില്ല, ആസ്വദിക്കാനില്ല, സന്തോഷിക്കാനില്ല, ഒന്നുമില്ല. ഒരു മരപ്പാവ് പോലെ ഇങ്ങനെ കഴിയാന്നേ ഉള്ളൂ. അതിനിടയിൽ ഇതുപോലെ ക്രൂരകൃത്യം ചെയ്ത ഇവർക്ക് എത്ര കണ്ട് നമുക്ക് ശിക്ഷ വാങ്ങിച്ച് മറ്റുള്ളവർക്ക് ഇത് നാട്ടിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാം, അത് മാത്രമേ നമുക്ക് ചിന്തയുള്ളൂ. അത് നമ്മൾ ചെയ്യും.
ഈ മുൻ MLA Kunhiraman.